ഈ അരൂര് നിക്കണതൊക്കെ മീനാട്ടാ.
അവിടെ നോക്കണ ആകെ മീൻ.
കേറുന്ന മീനുകൾ കേറിക്കൊണ്ടേയിരിക്കുന്നു. ആകെ എവിടാ? ആന കണ്ട് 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 ഫുള്ള് മീനുകള് കരക്ക് കേറാൻ വേണ്ടി കാത്ത് നിക്കട്ടാ, ഒരു രക്ഷയില്ല. മീനുകളതാ പരക്കെ കേറിക്കൊണ്ടിരിക്കുക. മീനുകളങ്ങനെ കേറിക്കൊണ്ടിരിക്കുന്നതാണ്. പാലത്തിന്റെ അങ്ങേപ്പുറാണ് വെള്ളമൊക്കെ വന്ന് കച്ചറൊക്കെ ഫുള്ള് പായലും കൊളവായും ഒക്കെ പ്ലാസ്റ്റിക് കുപ്പികൾ എല്ലാ കച്ചറകളും അടിഞ്ഞുകൂടി നിൽക്കുകയാണ്. വെള്ളം അതിശക്തമായി ഒലിച്ചുകൊണ്ടിരിക്കുകയാണ്. വല്ലാതൊന്നും ഷട്ടർ പൊക്കിയിട്ടില്ല, ഒരു മിതമായൊരളവിൽ പൊക്കിയിട്ടുള്ളൂ. വെള്ളം ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ഇന്നലെ കണ്ടതിനാട്ടിയും കൂടുതൽ വെള്ളം അതിശക്തമായി വന്നുകൊണ്ടിരിക്കുകയാണ്. മറ്റു ഷട്ടറുകൾ തുറന്ന അടിസ്ഥാനത്തിലാണ് ഇത്ര അധികം വെള്ളം വന്നിട്ടുണ്ടാവുക. നിരവധി കാഴ്ചക്കാരൊക്കെ എത്തിക്കൊണ്ടിരിക്കുകയാണ്.
ആ വണ്ടി കട്ടക്കണ്ടൊക്കെ.
അല്ല, എത്രാമത്തെ ട്രിപ്പാ?
വരട്ടോ വരട്ടോ വരട്ടോ.